സർ, ഈ കോൺഗ്രസ് പാർട്ടിക്ക് മധ്യ കേരളത്തിലും അല്ലാതെ വടക്കൻ കേരളത്തിലും ആകെ നഷ്ടമായ ക്രിസ്ത്യൻ വോട്ട് കിട്ടാനുള്ള സാധ്യത ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമോ?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വോട്ട് ചോർച്ച ഏതൊക്കെ ഘടകങ്ങളാണെന്ന് അവർ നോക്കിയിട്ട് അവർ തന്നെ നിശ്ചയിച്ച മധ്യ കേരളത്തിൽ മെച്ചപ്പെടാതെ പറ്റത്തില്ല എന്ന ഒരു നിഗമനം കോൺഗ്രസ് നേതൃത്വത്തിൽ ഉണ്ടായി, അങ്ങനെ തന്നെ ഉദ്ദേശിച്ചിട്ടുണ്ട്.
സ്വയം അവർക്കുണ്ടായി.
പിന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ കിട്ടണം എന്നുള്ള ഒരു താല്പര്യത്തോടു കൂടിയാണല്ലോ കോൺഗ്രസിലെ ക്രിസ്ത്യൻ നേതാക്കന്മാരുടെ ഒരു നിര ഉണ്ടായിരുന്നു കോൺഗ്രസിൽ. അത് ഇപ്പം ഇല്ലാതെ വന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയെ പോലെയും AK ആന്റണിയെ പോലെയൊക്കെയുള്ള അധികായന്മാരൊക്കെ ഉണ്ടായിരുന്നല്ലോ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ.
തീർച്ചയായിട്ടും
അവരൊക്കെ പോയതുകൊണ്ട് ഇനിയൊരു ക്രിസ്ത്യൻ നേതൃത്വത്തിൽ ഒരാളുണ്ട്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഒരാളുണ്ടാവണമെന്നുള്ളൊരു ചിന്തയുടെ ഒക്കെ ഭാഗമായിട്ടാണെന്നാണല്ലോ പറയുന്നത്. അത് ശരിയുമാണ് ഒരു പരിധി. അങ്ങനെയാണല്ലോ ഇപ്പോൾ സണ്ണി ജോസഫിലെത്തി നിന്നത് ആ ഒരു പിന്നെ KPCC നേതൃത്വം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
പക്ഷേ പിന്നെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിപ്പോൾ കേവലമായ ഒരു പിന്നെ നേതൃമാറ്റം എന്നതിലൂടെ മാത്രമായിട്ടൊന്നും ഈ വോട്ട് തിരിച്ചു പിടിക്കാനൊന്നും കോൺഗ്രസിന് കഴിയണം എന്നില്ല. കാരണം അതിനപ്പുറമുള്ള ഒത്തിരി ഘടകങ്ങളുണ്ടല്ലോ. ഉമ്മൻചാണ്ടി എന്നൊക്കെ പറയുന്നത് ഗ്രൂപ്പിൻ്റെ ആളാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെയൊക്കെ പേരിലൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പോലും പരക്കെ ഉണ്ടായിരുന്ന ഒരു വലിയ സ്വീകാര്യതയൊക്കെ അദ്ദേഹത്തിനുണ്ടല്ലോ. അത്തരത്തിൽപ്പെട്ട സ്വീകാര്യരായ നേതാക്കന്മാരുടെ ഒരു അഭാവം കോൺഗ്രസിനുണ്ടെന്നുള്ളതാണ് ബേസിക്കായിട്ട് ഇവിടെ കോൺഗ്രസിൻ്റെ ഒരു സമുദായ സമവാക്യങ്ങൾക്കപ്പുറത്ത് അങ്ങനെയുള്ള ഒരു പിന്നെ എന്താ പറയുന്നത് ഒരു നേതൃശൂന്യതയാണ്, ഒരു വാക്വം. അതാണ് കോൺഗ്രസിന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം. അത് പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്നൊരു കാര്യം അല്ലതാനും. ആ വിടവിലേക്ക് കടന്നു കയറാനാണ് ശശി തരൂരൊക്കെ ശ്രമിച്ചത്. പക്ഷേ അഖിലേന്ത്യാ നേതൃത്വത്തിൽ തികച്ചും അനഭിമതനായതുകൊണ്ട് അതൊന്നും പിന്നെ നടന്നുമില്ല എന്നുള്ളതാണ് വസ്തുത. അതിവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ മധ്യ തിരുവിതാംകൂറിൽ ഈ KM Mani, Oommen Chandy ഇവരൊക്കെ കൂടെ ചേർന്ന ഒരു UDFന് അനുകൂലമായിട്ടുണ്ടായിരുന്ന ഒരു വലിയ സംഭവം ഉണ്ടായിരുന്നു. കേരള കോൺഗ്രസ് രാഷ്ട്രീയം എന്ന് പറയുന്നത് UDFന് അനുകൂലമായിരുന്നു നേരത്തെ. പിന്നെ കേരള കോൺഗ്രസ് പെട്ടെന്ന് രണ്ട് മുന്നണിയിലും കേരള കോൺഗ്രസ് പോയിട്ടുണ്ട്, ശരിയാണ്. ഏറ്റവും പുതിയ സംഭവ വികാസം എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ച് കാണുമെന്നാണ് എനിക്ക് കരുതുന്നത്. ഒരു പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനം രൂപമെടുക്കുന്നതിൻ്റെ മണി ഒച്ച കഴിഞ്ഞ ദിവസം അവിടെ ഒരു വലിയ ശ്രമം നടന്നു.
കഴിഞ്ഞ ദിവസം ഒരു കോട്ടയത്ത്, അതെ
കോട്ടയത്ത് നടന്ന സമ്മേളനം എന്ന് പറഞ്ഞാൽ ഫാർമേഴ്സ് ഫെഡറേഷൻ എന്ന പേരിലാണ് പേരിട്ട് ഒരു കർഷകരുടെ ഒരു വലിയ കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുത്തു.
അതെ, അങ്ങനെയാണ് പേര്, കൂട്ടായ്മ.
അത് വിളിച്ച് പക്ഷേ ബിഷപ്പ് വന്നില്ലെങ്കിൽ പോലും അത് ഒരു വലിയ സമ്മേളനമായിട്ട് മാറി.
ബിഷപ്പിനെ വിളിച്ചു, ബിഷപ്പിനെയൊക്കെ വിളിച്ചു, ബിഷപ്പ് ചെന്നില്ല. മാറി മാറി.
ശ്രീ ജോർജ് മാത്യു ആണ് അതിൻ്റെ മുഖ്യ സംഘാടകനെന്ന് തോന്നുന്നു.
അതെ അതെ അതെ
അതെ, പക്ഷെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വേറൊരു രാഷ്ട്രീയ പാർട്ടിക്ക് 2023 ശ്രമിച്ചെങ്കിലും അത് പൂർണ്ണ വിജയം എത്തിയില്ല, എങ്ങും എത്തിയില്ല എന്നുള്ളതാണ്.
അതെ, എത്തിയില്ല, എങ്ങും എത്തിയില്ല.
ഇപ്പോൾ ഇവിടെ രണ്ട് ഘടകങ്ങളാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അലട്ടുന്നതെന്ന് പറയുന്നത്. ഒന്ന്, BJPയിലേക്ക് പോകുന്ന ക്രൈസ്തവ വോട്ടുകൾ എന്ന് പറയുന്ന ഒരു ഘടകം.
ക്രിസംഖികൾ.
കോൺഗ്രസിൻ്റെ ഒരു എന്നും കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് എന്ന് നിശ്ചയിച്ചിരുന്ന ഒരു സമുദായമാണ് ക്രൈസ്തവ സമുദായം. ഇപ്പോൾ നേതാവ് ആണെങ്കിലും അല്ലെങ്കിലും ഉണ്ടെങ്കിലും ഇപ്പോൾ കരുണാകരനൊക്കെ നേതാവായിരുന്ന അവസരത്തിൽ ഒക്കെ ക്രൈസ്തവ സമുദായത്തെയൊക്കെ കൂടെ നിർത്തുന്നതിൽ അസാമാന്യമായ വിരുത് കാണിച്ച ആളാണ് കരുണാകരൻ എന്ന് പറയുന്ന ആൾ.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായിട്ട് അവരുടെ കൂടെ നിന്നിരുന്ന ഒരു വിഭാഗമാണ് ഈ ക്രൈസ്തവ സമുദായം എന്ന് പറയുന്നത്. അത് പല വിധത്തിലാണ് അതിൻ്റെ ഈ ചോർച്ച. ഭരണം രണ്ട് തവണത്തെ അടുപ്പിച്ചുള്ള ഇടതുപക്ഷ ഭരണം കൊണ്ട് തന്നെ ക്രൈസ്തവ സമുദായത്തിൽ ഈ ഏത് സമുദായത്തിലും സമുദായത്തിൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കുക എന്നൊരാവശ്യമുണ്ടല്ലോ ഒരു സമുദായ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം.
ഉണ്ട് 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 ഉണ്ട്.
അപ്പം അങ്ങനെ രണ്ട് തവണ ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വന്ന സ്ഥിതിക്ക് പിന്നെ പൊതുവെ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു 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 ചായ രൂപപ്പെട്ടിരുന്നു പല വിധത്തിലും ചെയ്തതായിട്ട് ചെയ്യാറുണ്ട്.
ചെറുതായിട്ടൊരു ചായ
അതിൽ മുസ്ലിം സമുദായത്താണത് കൃത്യമായിട്ട് ഉണ്ടായത്.
ഉണ്ട്.
ക്രൈസ്തവ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം ഇല്ലെന്നുള്ളതുള്ളൂ, വളരെ കുറച്ച് പേര് അങ്ങനെ ഉണ്ടാക്കാൻ കഴിയും.
അത്രത്തോളം ഇല്ലെങ്കിലും വളരെ കുറച്ചെങ്കിലും ഉണ്ട്. അതെ,
പക്ഷേ BJPയിലേക്കുള്ള ഒരു ഭീഷണി എന്ന് പറയുന്നത്, BJPയിലേക്കുള്ള വോട്ടും മറിയുക എന്ന് പറയുന്നത് അതിലേറെ കോൺഗ്രസിനെ അലട്ടുന്ന ഒരു വിഷയമാണ്.
തീർച്ചയായിട്ടും
കോൺഗ്രസിനെ നശിപ്പിക്കുക അല്ലെങ്കിൽ കോൺഗ്രസ് ഇല്ലാതാവുക എന്നതാണ് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്നത് BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യം.
അതാണ് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം.
പക്ഷേ കോൺഗ്രസ് മുക്ത കേരളമാണ് അവരെ ലക്ഷ്യമിടുന്നത്. കോൺഗ്രസ് ദുർബലമാകുന്നതിൽ കൂടി മാത്രമേ, ആ സ്പേസിലേക്ക് കടന്നു കയറി മാത്രമേ BJPക്ക് കേരളത്തിൽ എത്താൻ കഴിയൂ എന്ന് കൃത്യമായിട്ടും കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്ന അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സാധ്യതയുള്ളൂ.
അങ്ങനെയാണ് ഈ പുതിയ രാഷ്ട്രീയ സംവിധാനം തന്നെ മധ്യ തിരുവിതാംകൂറിൽ ഇപ്പോൾ രൂപപ്പെടാൻ പോകുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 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 ചെറിയ സംഘം ആൾക്കാരെയെങ്കിലും ഈ പിന്നെ നമ്മൾ ഈ ക്രിസംഖികളെന്ന് വിളിക്കുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും മുനമ്പം പ്രശ്നമടക്കമുള്ളത് ഒരു ഇഷ്യൂ ആക്കാൻ കഴിഞ്ഞല്ലോ.
അതെ അതെ അതെ,
മുനമ്പം പ്രശ്നമടക്കമുള്ളത് ഒരു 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 വിഷയമാക്കി എടുത്തുകൊണ്ട് കേരളീയ ക്രൈസ്തവ സമൂഹത്തിൽ ചർച്ചയാക്കാൻ കഴിഞ്ഞിരിക്കുന്നു.
തീർച്ചയായിട്ടും
അതൊന്നും ഒരു ചെറിയ കാര്യമല്ല. പിന്നെ രണ്ട് തവണ അടുപ്പിച്ച് മത്സരിച്ചിട്ടാണെങ്കിലും തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ഒരു വലിയ അളവ് ക്രൈസ്തവ വോട്ടുകൾ നേടാൻ കഴിഞ്ഞു.
തീർച്ചയായിട്ടും
അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. അത് രാഷ്ട്രീയ വോട്ടുകളല്ലെന്നും വ്യക്തി പ്രഭാവത്തിൻ്റെ ഭാഗമായുണ്ടായ വോട്ടുകളാണെന്നും അതോടൊപ്പം തന്നെ മറ്റ് പല ഘടകങ്ങൾ അതിനകത്തുണ്ടെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറയാവുന്നേ ഉള്ളൂ. പക്ഷേ വസ്തുത, റിയാലിറ്റി, യാഥാർത്ഥ്യം എന്താ?
കോൺഗ്രസ് വോട്ട് ചോർന്നത് തന്നെയാണ്, കറക്റ്റാണത്.
ചോർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിന് കിട്ടിയിരുന്ന ഈ വോട്ടുകൾ ചോർന്നു എന്നത് തന്നെയാണല്ലോ ചോർന്നു എന്നുള്ള അത് കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യുന്നുള്ളൂ.
ആ വോട്ടുകൾ ചോർന്നു, അത് കൃത്യമായി കിട്ടുകയും ചെയ്തു.
അപ്പോൾ അത് ഇങ്ങനെ വ്യാപിച്ച് വ്യാപിച്ച് വരുന്നതിൻ്റെ ഒരു, അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പിന്നെ BJP ഒരു ക്രൈസ്തവരുടെ ഇടയിൽ ഒരു വിഭാഗം ആൾക്കാരെയെങ്കിലും പൊളിറ്റിക്കലൈസ് ചെയ്ത് കൂടെ നിർത്താനുള്ള ഒരു ശ്രമം BJP നടത്തുന്നത്. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു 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 ചീഫ് രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം ഒരു പ്രൊഫഷണൽ ആളാണ്. അദ്ദേഹം എന്ന് പറയുന്ന ഒരു പ്രൊഫഷണൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അദ്ദേഹം പ്രൊഫഷണലി കാര്യങ്ങൾ കാണുന്ന ഒരാളാണ്. രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഈ ഇത് തന്നെ മാറിയിരിക്കുന്നല്ലോ. പഴയകാല രാഷ്ട്രീയ പ്രവർത്തനം അല്ലല്ലോ ഇപ്പോൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ നേതൃത്വത്തിൽ ഏറ്റവും കൂടുതൽ പ്രൊഫഷണലിസം വരുത്തുന്ന ആളെന്ന് പറയുന്നത് BJP തന്നെയായിരിക്കും. മറ്റ്
അല്ല സാർ, അത് അങ്ങനെയാണെങ്കിൽ ഉണ്ടാവുമല്ലോ അല്ലേ?
അങ്ങനെ മാറ്റം ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും.
അല്ല, ഞാൻ അങ്ങനെ മാറിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെ ചെയ്യുമ്പോൾ അതിൽ ഇദ്ദേഹമാണ്, രാജീവ് ചന്ദ്രശേഖറാണല്ലോ ആ മേഖലയിൽ ഏറ്റവും വിദഗ്ധനായി കരുതപ്പെടുന്ന ആൾ. എല്ലാ കോൺഗ്രസ് അടക്കമുള്ളവരെ ഈ വളരെ കൃത്യമായ പിന്നെ എന്തോ നടത്തിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്, പഠനം നടത്തിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിണറായി വിജയനാണെന്നുണ്ടെങ്കിൽ മൂന്നാം അവിടെ പിന്നെ നേതൃത്വപരമായ കഴിവാണ് പ്രശ്നം. ചോദ്യം ചെയ്യപ്പെടാനാവാത്ത നേതാവ് എന്ന ഒരു ഘടകം അദ്ദേഹത്തിന് അങ്ങനെ തന്നെയാണ്.
അത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാം ചരിത്രം അങ്ങനെയാണല്ലോ അല്ലേ സാർ?
പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു മേധാവിത്വം അദ്ദേഹത്തിന് ഉണ്ടാകുമെന്ന് നേരത്തെ കരുതപ്പെട്ടിരുന്നു പോലുമില്ല, ഒരിക്കലും വരുന്നില്ല.
ഒരിക്കലുമില്ല. അതെ,
പാർട്ടിക്ക് അതീതനായിട്ടൊരാൾ വളർന്ന് സർവശക്തിയോടു കൂടി ഇരിക്കുമെന്നൊരു ചിന്ത ഉണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും. അല്ല, സംശയം ചോദിച്ചോട്ടെ സാർ, അതായത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ തന്നെ അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഒരു നേതാവിനെ ചോദ്യം ചെയ്യപ്പെടാത്ത രീതിയിൽ ഉയർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ തന്നെ അങ്ങ് കുറച്ച് നാൾ പോകുമല്ലേ?
അല്ല, അത് പിന്നെ ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ഒരു സവിശേഷത അങ്ങനെയാണ് എന്ന് പറയാം.
അങ്ങനെയാണല്ലോ. അതെ,
പിന്നെ ഒരാൾ അദ്ദേഹത്തെ വെട്ടിയത് ആണ്. പക്ഷെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കരുതല്ല, ഇത്തരത്തിലൊരവസ്ഥ ഉണ്ടാവുമെന്ന് കരുതിയതല്ല.
ഒരിക്കലും ഉണ്ടാവുമെന്ന് കരുതിയല്ല.
കാരണം ഇങ്ങനെ ഒരു അപ്രമാദിത്വം നേതാവിന് പാർട്ടിക്കും അപ്പുറത്ത് വളർന്ന് ഉണ്ടാവും എന്നുള്ളത്.
അപ്രമാദിത്വം ആ മുകളിൽ തീർച്ചയായിട്ടും
അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതെല്ലാം ഈ ഘടകങ്ങളെല്ലാം ഇതിനെയെല്ലാം എന്താ പറയുന്നത് മുന്നോട്ട് വരാൻ, ഇതിനെല്ലാം പ്രതിരോധിച്ച് മുന്നോട്ട് വരാൻ കോൺഗ്രസിന് എത്രത്തോളം കഴിയും എന്ന ഓരോ ദിവസവും അനുനിമിഷം അനുദിവസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭീഷണികളാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അതിൽ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് നമ്മൾ ഈ ഇന്നലെ കണ്ട ഈ എന്താ കഴിഞ്ഞ ദിവസം കണ്ട ഈ അവരുടെ ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു ഉണ്ടാക്കുന്നതിന് നേരത്തെ ഉണ്ടാക്കിയതുപോലെയല്ല, നേരത്തെ ശ്രമിച്ചതുപോലെയല്ല ഇപ്പോൾ ഉണ്ട്.
അവരുടെ ഒരു യൂണിറ്റി അവരുണ്ടാക്കാൻ ശ്രമിച്ചു. ഒരു അല്ല, ഈ തുഷാറൊക്കെ അതിൽ വന്നിട്ടുണ്ട്. തുഷാർ
തുഷാർ വെള്ളാപ്പള്ളി അടക്കമുള്ളവർ അതിനകത്ത് അതൊരു ഫാർമേഴ്സ് കർഷകരുടെ ഒരു കൂട്ടായ്മയായിട്ട് അങ്ങനെയാണല്ലോ രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്.
അങ്ങനെയാണ് പറയപ്പെടുന്നത്. പക്ഷെ ബിഷപ്പിന് പണം കിട്ടി, ബിഷപ്പ് പോയില്ല.
പക്ഷേ
ബിഷപ്പ് പറഞ്ഞു അങ്ങനെയൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല, അതൊക്കെ ചെയ്യാനുള്ള സാധ്യത കുറവാണെന്ന് ബിഷപ്പ് സഭയ്ക്ക് പാർട്ടി ഉണ്ടാക്കുന്നതിനോട് താല്പര്യമില്ല എന്നാണ് ബിഷപ്പ് പറഞ്ഞത്.
അല്ല, തീർച്ചയായിട്ടും നമ്മൾ എന്നാണ് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് സഭയെ സംബന്ധിച്ചിടത്തോളം സഭയ്ക്ക്
അപ്പോൾ സാറ് പറഞ്ഞതുപോലെ മാണി സാറിന് ശേഷം, ഉമ്മൻചാണ്ടി സാറിന് ശേഷം, അല്ലെങ്കിൽ പിന്നെ കോൺഗ്രസിൻ്റെ തലപ്പൊക്കമുള്ള കോട്ടയത്തെ നേതാക്കൾക്ക് ശേഷം കോൺഗ്രസിന് അല്ലെങ്കിൽ കേരള കോൺഗ്രസിന് മാണി സാർ പോയ ശേഷം കേരള കോൺഗ്രസ് ശരിക്കും ഒന്ന് ഇരുന്നു എന്ന് തന്നെ പറയാം. മാണി സാറിൻ്റെ മകൻ വരെ ഇപ്പോൾ ഇടതുപക്ഷത്തിനൊപ്പമാണല്ലോ.
തീർച്ചയായിട്ടും.
അടൂർ പ്രകാശ് വന്ന ശേഷം ആദ്യം പറഞ്ഞത് മാണി സാറിൻ്റെ മകനെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും.
അല്ല, അടൂർ പ്രകാശ് ഒരു പോൾ മാനേജ്മെന്റ് പോലെ തന്നെ അദ്ദേഹം ഈ ആളുകൾക്ക് പൊതു സ്വീകാര്യത എന്ന് പറയുന്നൊരു ഘടകം ഉള്ളൊരു നേതാവാണ് അടൂർ പ്രകാശ് എന്ന് പറയുന്നത്.
സ്വീകാര്യനായ ഒരു നേതാവാണ് തീർച്ചയായിട്ടും.
അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പോയവരെ തിരിച്ച് കൊണ്ടുവന്നേ മതിയാകത്തുള്ളൂ എന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ നിലനിൽക്കുന്ന സംവിധാനം മാത്രം ഉപയോഗിച്ച് പിന്നെ മുമ്പോട്ട് പോകാൻ കഴിയുമോ എന്ന് കോൺഗ്രസ്സുകാർ ഭയപ്പെടുന്നുണ്ട്. ഇപ്പം നേതൃത്വം ഉണ്ടായി, യുവ നേതാക്കളുടെ ഒരു നിര ഇവിടെ ഉണ്ട്, യുവ നേതാക്കളുടെ ഒരു നിര കോൺഗ്രസിലുണ്ട്.
സാർ, അപ്പോൾ ഒരു സംശയം. അതെ അതെ,
ഇത് ഉപയോഗിക്കാൻ എത്രത്തോളം കോൺഗ്രസിന് കഴിയും എന്നതിനെ ആശ്രയിച്ചാണ് കോൺഗ്രസിൻ്റെ ഭാവി ഇരിക്കുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അത് ഫലപ്രദമായി ഉപയോഗിക്കാൻ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നേതൃദാരിദ്ര്യം എന്ന് പറയാം. നേതൃദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യ ക്രമത്തിൽ, ഒരു ജനാധിപത്യ സംവിധാനത്തിൽ, അല്ലെങ്കിൽ ആ മനുഷ്യർ വോട്ട് ചെയ്ത്, നമ്മൾ ജനാധിപത്യ രാജ്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇപ്പോൾ അമേരിക്കയിലാണെങ്കിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രണ്ട് പേര് തമ്മിലല്ലേ മത്സരിക്കുന്നത്, നേരിട്ട് പാർട്ടിക്കപ്പുറം ഈ രണ്ട് വ്യക്തികളാണ് മത്സരിക്കുന്നത്.
തീർച്ചയായിട്ടും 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 വ്യക്തികൾ
ലീഡർ ഉണ്ടായാൽ മതിയാകത്തുള്ളൂ. നേതാവ് ഇല്ലാതെ പറ്റത്തില്ല. അപ്പോൾ അതാണല്ലോ നമ്മുടെ തെരഞ്ഞെടുപ്പിൽ തന്നെ, അഖിലേന്ത്യാ തലത്തിലുള്ള തെരഞ്ഞെടുപ്പിൽ തന്നെ നരേന്ദ്രമോദിയെ ലീഡറെ പ്രൊജക്ട് ചെയ്യുമ്പോൾ ലീഡറെ പിന്നീട് ഉണ്ടാക്കിക്കൊള്ളാമെന്നാണ് ഇന്ത്യ സഖ്യം പറയുന്നത്. അങ്ങനെ പിന്നീടൊന്നും അങ്ങനൊന്നും ഉണ്ടാകത്തില്ല. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് ലീഡർ ഉണ്ടാകണം. ജനാധിപത്യ രാജ്യത്ത് നേരെ ജനം വോട്ട് ചെയ്യുന്നിടത്തൊക്കെ. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു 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 പരിമിതി കേരളത്തിൽ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ അത് മറികടക്കാൻ കോൺഗ്രസിന് ഒരുപാട് പണിപ്പെടേണ്ടി വരും. ഈ വോട്ട് ബാങ്കുകൾ സമുദായിക അടിസ്ഥാനത്തിലാണെങ്കിലും അതിനൊരു എന്താ പറയുക, ഒറ്റമൂലി എന്ന നിലയിൽ ഒരു ക്രൈസ്തവ സമുദായത്തിൽ ഒരാളെ KPCC president ആക്കി എന്നതുകൊണ്ട് അതൊരു ആ ഒറ്റമൂലി പ്രയോഗം കൊണ്ട് മാത്രം കോൺഗ്രസ് നഷ്ടപ്പെട്ടു പോയ കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന് കരുതാൻ നിവൃത്തിയില്ല.
സാർ, ഞാൻ ഒരു ചോദ്യം KPC ഒരു അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. അതെ,
അതിന് ഒത്തിരി പണിപ്പെടേണ്ടി വരും കോൺഗ്രസ്.
തീർച്ചയായിട്ടും.